പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 11,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെന കൺഫേം ആണ്. ഇതിന്റെ ബോഡി വെയ്റ്റ് ഏകദേശം 50 കിലോയോളമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഹൈറ്റും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 400 ml പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഈ ആടിന്റെ ബോഡി വെയ്റ്റ് 27 കിലോയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മേനിക്കൊഴുപ്പുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അകിട് സെറ്റപ്പൊക്കെയുള്ള ഈക്വൽ ക്യാമ്പ് ലെങ്ത്തൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്, മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന 2 ഹൈദരാബാദി ക്രോസ് ക്വാളിറ്റി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,600 രൂപയാണ്. സ്ഥലം മലപ്പുറം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന 100 120 കിലോ തൂക്കമുള്ള 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 പോത്തുകളും നല്ല വളർച്ച കാണിക്കുന്ന പോത്തുകളാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയ്ക്കടുത്ത് നൊച്ചാട്. ഈ പോത്തുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പേരാമ്പ്രയ്ക്കടുത്ത് നൊച്ചാട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ച കാണിക്കുന്ന പോത്തുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച പശുവും പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പാല് 5 ലിറ്റർ കിട്ടുന്നു. നല്ല തീറ്റയും കുടിയും ആർക്കും കറക്കാവുന്ന നല്ല സ്വഭാവമുള്ള പശുവാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 33,000. സ്ഥലം വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു വീട്ടിലേക്കെല്ലാം കറക്റ്റ് പാകത്തിനുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മൂരിക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 3350 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ രണ്ട് കുട്ടികളും ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു തള്ളയാടുമാണ്. ഇതിന് മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ നിറചന ആട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും കച്ചവടത്തിന്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഒരു കടിഞ്ഞൂൽ നിറച്ചന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് അതിന്റെ 5 മാസം പ്രായമാവുന്ന ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടൻകുട്ടിക്കും അതിന്റെ തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ചെനയുണ്ടായിരുന്നു, അബോർഷനായതാണ് 3 മാസം ആയപ്പോൾ. ബോഡി വെയ്റ്റ് 60 kg ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം തിരൂർ, മലപ്പുറം ജില്ലയിൽ തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. വില ചോദിക്കുന്നത് 25,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാടും നല്ലൊരു ക്രോസ് ബ്രീഡ് മലബാറി നല്ലൊരു പാലാടും അതിന്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല വളർച്ചയുള്ള, നല്ല ഇറച്ചി തൂക്കമുള്ള, നല്ല വെയിറ്റുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഈ തള്ളയാടിന് നല്ല പാലുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു തള്ളയാടും നല്ല പാലുള്ളൊരു തള്ളയാടും വലുപ്പത്തിലുള്ള പാലുള്ള ഒരു തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 23,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 25 kg ഇറച്ചി പ്രതീക്ഷിക്കാം. നേർച്ചയ്ക്കും ഹക്കീക്കത്തിന് അനുയോജ്യമാണ്. 2 വയസ്സ് പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള മുട്ടനാണ്. നല്ല ഉഷാറായിട്ടുള്ള ഇറച്ചി തൂക്കമുള്ള മുട്ടനുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് വലിയ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഇറച്ചിക്കും നേർച്ചയ്ക്കും ഹക്കീക്കത്തിനൊക്കെ അനുയോജ്യമായ നാല് വലിയ മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടന്മാരാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 60,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിത്തൂക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 60,999 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 1.25 വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് കോട്ട മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 18,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസും അതുപോലെ തന്നെ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമുള്ള ഹൈദരാബാദി മുട്ടൻ, ക്രോസ് ചെയ്യാറായ ഒരു മലബാറി പിടക്കുട്ടി, വേറൊരു മുട്ടൻകുട്ടി. ടോട്ടൽ മൂന്ന് ആടുകൾ. വില ചോദിക്കുന്നത് 33,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി സിരോഹി ക്രോസ് വലിയ ആടും അതിന്റെ സൂപ്പർ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് സിരോഹി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല പാലുള്ള ആടുമാണ്. നല്ല പിടക്കുട്ടി, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. എല്ലാം നല്ല തീറ്റയും കുടിയുമുള്ളതാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 27,400 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കരോളി ആട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെനയുണ്ട്. 55 kg body വെയിറ്റുള്ള ഇതിനെ ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 20 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 7,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മേനിക്കൊഴുപ്പുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് അതിന്റെ 5 മാസം പ്രായമാവുന്ന ഒരു മുട്ടനും വിൽപ്പനയ്ക്ക്. നല്ലപോലെ ഭക്ഷണം വെള്ളം കുടിക്കുന്ന ആടുകളാണ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല രണ്ട് വളർത്താടുകളാണ്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് 3.5 മാസം ചെന, ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാലുള്ള ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന തള്ള നഷ്ടപ്പെട്ട 3 ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. പാൽ കൊടുത്ത് വളർത്താൻ കഴിയുന്ന കുട്ടികളാണ്, പാല് കുടിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാണും ഒരു പെണ്ണുമാണ്. വില ചോദിക്കുന്നത് മൂന്നെണ്ണത്തിനും കൂടി 7,750 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ കഴിയുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി കുട്ടികൾ, 2 മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസത്തിനകത്ത് പ്രായം, പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് ഒരെണ്ണത്തിന് 6,000 രൂപയാണ്. രണ്ടെണ്ണത്തിനും കൂടി 12,000 രൂപയാണ് വില. ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള ചെവിനീട്ടവും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ഫസ്റ്റ് ക്ലാസ് കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് 3.5 മാസം ചെനയിൽ നിൽക്കുന്ന ഒരാടും 2 മാസം ചെനയോളം നിൽക്കുന്ന മറ്റൊരാടും വിൽപ്പനയ്ക്ക്. ഏത് പറമ്പിലും അഴിച്ചുവിട്ട് തീറ്റാവുന്നതുമായ വലിയ ആടുകൾ. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് 27,999 രൂപയ്ക്കാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകും വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. പാൽപ്പല്ല് പ്രായമാണ്.
നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. അതല്ലെങ്കിൽ കിലോയ്ക്ക് 500 രൂപ നിരക്കിൽ തൂക്കിയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള നല്ല മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം. ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. നല്ല തീറ്റയും കുടിയും ഉള്ള ഇതിന് 46 kg body weight ഉണ്ട്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെനയാടുകളാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പാലുമുള്ള ആടുകളാണ്. ഇതിന്റെ സ്ഥലം ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷന് സമീപമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 36,000 രൂപയാണ്. സ്ഥലം ശാസ്താംകോട്ട, കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ചെനയാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 36,000 രൂപ. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ ബാർബറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം ചേർത്തല. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ഫാൻസി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ചെനയില്ല. ബോഡി വെയ്റ്റ് 35-നും 40-നും ഇടയിലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം നോർത്ത് പറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ പെണ്ണാടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നോർത്ത് പറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 15 ദിവസം മാത്രം ബാലൻസ് ഉള്ള രണ്ടാം പ്രസവത്തിലെ പാലിന്റെ നല്ല പാലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കയ്പമംഗലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിട് സെറ്റപ്പൊക്കെയുള്ള നല്ല കാമ്പും നല്ല ഷേപ്പുള്ള അകിടുമുള്ള നല്ല പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കയ്പമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross പെണ്ണാടും അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ഈ പെണ്ണാടിന്റെ ബോഡി വെയ്റ്റ് 30-നും 35-നും ഇടയിലുണ്ട്. സ്ഥലം നോർത്ത് പറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നോർത്ത് പറവൂർ. വില ചോദിക്കുന്നത് 18,000 രൂപ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.